ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ കൊല്ലം ജില്ലാ പ്രസിഡന്റ് ചിതറ റിയാസാണ്. പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പേ കേരള മനസാക്ഷി ഞെട്ടിക്കുന്ന തരത്തിലേക്ക് വയനാട് നിന്ന് വലിയ രീതിയിലുള്ള പ്രകൃതി ദുരന്തമാണ് നമ്മളെ കഴിഞ്ഞ കാലങ്ങളിലൊന്നും നമ്മൾ ഇതുവരെ നാളിതുവരെ അഭിമുഖീകരിക്കാത്ത തരത്തിലുള്ള ഒരു പ്രകൃതി പ്രകൃതി ദുരന്തത്തെയാണ് നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നമുക്കെല്ലാവർക്കും അറിയാം, അതിനകത്ത് നിരവധിയായ ആൾക്കാർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ഒപ്പം തന്നെ ആയിരത്തോളം ജനങ്ങൾക്ക് അവരുടെ വാസയോഗ്യമായ വീടിൽ നഷ്ടപ്പെട്ടു പോയി. ഒപ്പം തന്നെ നിരവധിയായ ബന്ധുക്കളെ വിട്ട് വിട്ടുപിരിയേണ്ടി വന്ന വിഷമത്തിലാണ് നമ്മുടെ നാടും നമ്മുടെ നാട്ടുകാരും എല്ലാവരും. ഒപ്പം തന്നെ അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ആഡംബരത്തോടു കൂടി അല്ലെങ്കിൽ സാധാരണക്കാരനായൊക്കെ ജീവിച്ചിരുന്ന എല്ലാവരുടെയും സ്വത്തും സമ്പാദ്യങ്ങളും എല്ലാം നഷ്ടപ്പെട്ടൊരു സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് യൂത്ത് കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വരും നാളെ രാവിലെ ഒൻപത് മണിക്ക് തന്നെ കൊല്ലം ജില്ലയിൽ നിന്നുള്ള മുഴുവൻ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരുടെയും നിയോജക മണ്ഡലം പ്രസിഡന്റുമാരുടെയും ഒപ്പം തന്നെ ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടി അവരുടെ നാട്ടിലിറങ്ങി കളക്ട് ചെയ്ത് സാധാരണക്കാരന് വേണ്ടിയിട്ട് അവരുടെ ദുരിതം അനുഭവിക്കുന്ന ഭൂമിയിൽ സാധാരണക്കാരനും പാവപ്പെട്ടവനും എന്ന് വേർതിരിവില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ സാഹചര്യത്തിൽ ഇന്ന് അവിടെ കഴിയുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കൈത്താങ്ങ് ഇന്ന് അതിൻ്റെ ഭാഗമായിട്ട് അവർക്കൊരാശ്വാസം എന്നുള്ള അവരെ അവരുടെ കഴിഞ്ഞ ജീവിതത്തിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് യൂത്ത് കോൺഗ്രസ് കൊല്ലം ജില്ലയിലെ മുഴുവൻ മണ്ഡലം കമ്മിറ്റികളിലും ഒപ്പം തന്നെ പതിനൊന്ന് അസംബ്ലി ഭാരവാഹികളുടെയും അസംബ്ലി പ്രസിഡന്റുമാരുടെ ഒക്കെ സഹകരണത്തോടു കൂടി ഇന്ന് ഇവിടെ അവിടെ നമ്മുടെ എല്ലാം ആ ഒരു ദുരന്ത ഭൂമിയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് പതിനായിരം കിലോ അരിയാണ് നമ്മളിവിടെ സംഭരിക്കാനുള്ള അതിനുള്ള തയ്യാറെടുപ്പിലാണ്. പതിനായിരം കിലോ അരി സംഭരിച്ചുകൊണ്ട് വയനാട്ടിലേക്ക് ദുരന്തം അനുഭവിക്കുന്നവരുടെ അവർക്കൊരാശ്വാസമാകാൻ വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസ് ഇന്ന് ഇത്തരത്തിലുള്ള വലിയൊരു ചടങ്ങുമായി മുന്നോട്ട് പോകുന്നത്. ഒപ്പം നിന്ന് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ നാടും ഈ നാട്ടുകാരും ഇത്തരത്തിലൊരു ദുരന്തമുണ്ടായ സമയത്ത് കൂടെ നിന്ന് എല്ലാവർക്കും ഒരായിരം നന്ദി വീണ്ടും രേഖപ്പെടുത്തി നിർത്തുന്നു.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം വയനാട് ജില്ലയിലുണ്ടായ പ്രളയത്തിൽ ഇരുന്നൂറിലധികം ആളുകൾ മരണത്തിനിടയായ വലിയ ഒരു ഉരുൾപൊട്ടലിൽ കേരളമാകെ ലോകമാകെ മനം നൊന്ത് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലം ജില്ലയിലെ പതിനൊന്ന് അസംബ്ലി കമ്മിറ്റികളിൽ നിന്നും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ, യൂത്ത് കെയറിൻ്റെ പ്രവർത്തകർ അവരവരുടെ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സാധാരണക്കാരായ ആളുകളിൽ നിന്നും കളക്ട് ചെയ്ത ഭക്ഷ്യവസ്തുക്കൾ അരികൾ, അതുപോലെ തന്നെ മെഡിസിൻ ആവശ്യപ്രദമായിട്ടുള്ള പെൺകുട്ടികൾക്ക് ആവശ്യപ്രദമായിട്ടുള്ള സാധനങ്ങൾ ഉൾപ്പെടെയുള്ള ഇവിടെ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് രാത്രി പതിനൊന്ന് മണിയോടുകൂടി യൂത്ത് കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാടിൻ്റെ മണ്ണിലേക്ക്, ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ഈ സാധനങ്ങളുമായിട്ട് പോവുകയാണ്. ഞങ്ങളെ സഹായിച്ച, ഞങ്ങളോടൊപ്പം സഹകരിച്ച മുഴുവൻ ആളുകൾക്കും യൂത്ത് കോൺഗ്രസിൻ്റെ പേരിലും ഈ നാട്ടിലെ ഈ ഇതുപോലെയുള്ള പ്രളയത്തിൽ ഏർപ്പെട്ടുകൊണ്ട് എല്ലാവരും വിഷമിക്കുന്ന ഈ സമയത്ത് ഞങ്ങളോടൊപ്പം കൈത്താങ്ങായി നിന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
ദുരന്തഭൂമിയിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി കൊല്ലത്തെ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് അരി മുതൽ അടി വസ്ത്രം മുതൽ സാധാരണ വസ്ത്രം മുതൽ ബ്രഷ് മുതൽ പേസ്റ്റ് വരെ എന്റെ അസംബ്ലിയിലുള്ള യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അസൈനും അജ്മലും അക്ബർഷയും അനസും കോൺഗ്രസ് എല്ലാവരും കൂടി ചേർന്ന് ദുരന്ത ഭൂമിയിൽ ദുരന്തം അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി കൊല്ലത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനമായ യൂത്ത് കോൺഗ്രസ് മാതൃകാപരമായി പ്രവർത്തനം നടത്തിക്കൊണ്ട് വിഷ്ണു സുനിലിന്റെയും അസൈന്റെയും ജില്ലയുടെ പ്രസിഡന്റ് റിയാസ് ചിതറയുടെയും നേതൃത്വത്തിൽ ഇന്ന് രാവിലെ മുതൽ കൊല്ലം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ യൂത്ത് കോൺഗ്രസ് സാധനങ്ങൾ കളക്ട് ചെയ്യുകയും അവർക്ക് കൈത്താങ്ങായി ഒ ബി രാജേഷ് മുതൽ വ്യാപാരി വ്യവസായി ഇന്ത്യൻ നാഷണൽ വ്യാപാരി വ്യവസായി കോൺഗ്രസ് ഞാൻ മുതൽ ഇക്ബാൽ പള്ളിമുക്ക് ഉൾപ്പെടെയുള്ളവർ സാധനങ്ങൾ കളക്ട് ചെയ്യുകയും മാതൃകാപരമായി ഞങ്ങൾ എട്ട് മണിക്ക് ഡി സി സിയിൽ എത്തിക്കുകയും ഈ ഇവിടുന്ന് നാളെ പുലരുമ്പോൾ വലിയ ട്രക്കുകളിൽ സാധനം കയറ്റി പ്രളയബാധിത സ്ഥലങ്ങളിൽ ദുരിതം അനുഭവിക്കുന്ന ഒരാൾ പോലും ദുരിതത്തിൽപ്പെട്ട് ഒരു ഡ്രസ്സോ ചെരുപ്പോ ഭക്ഷണമോ അവർക്ക് വേണ്ടുള്ള മെഡിസിനോ കിട്ടാതിരിക്കരുതെന്ന തീരുമാനമെടുത്തുകൊണ്ട് കൊല്ലത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട അനുജന്മാർ നടത്തുന്ന ഈ പ്രവർത്തനം തീർച്ചയായിട്ടും കേരളത്തിലെ യൂത്ത് കോൺഗ്രസുകാർക്ക് ഒരു മാതൃകയാണ്. ഓരോ രാഷ്ട്രീയ പ്രവർത്തകനും ഒരു മാതൃകയാണ് കൊല്ലത്തെ യൂത്ത് കോൺഗ്രസ് നടത്തുന്നത്. ഇങ്ങനെ ഒരു പരി ഇങ്ങനെ ഒരു സാധനങ്ങൾ കളക്ട് ചെയ്ത് ദുരിത മേഖലയിൽ ദുരിതം അനുഭവിക്കുന്ന സഹായിക്കുന്ന പ്രിയപ്പെട്ട അനുജന്മാർക്ക് ഇന്ത്യൻ നാഷണൽ വ്യാപാരി വ്യവസായി കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും നേരുന്നു.
കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നടന്ന പ്രകൃതി ദുരന്തത്തിന് ഇരയായവർക്ക് ഒരു കൈത്താങ്ങെന്നുള്ള നിലയിലാണ് ഏഹ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനമായ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാനമൊട്ടാകെ വിഭവ വിഭവ ശേഖരണങ്ങളും അതവിടെ എത്തിക്കലിന്റെ പ്രക്രിയയും നടന്നു വരുന്നത്. അതിന്റെ ഭാഗമായാണ് ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലം ജില്ലയുടെ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ, പതിനൊന്ന് നിയോജക മണ്ഡലങ്ങളിൽ നിന്നും എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും അവിടുന്നെല്ലാം വിഭവ ശേഖരണം നടത്തി. പ്രത്യേകിച്ച് അവിടുത്തെ ജനങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് ഇപ്പോൾ ഭക്ഷണത്തിനാണ്. ആ ഭക്ഷണം ക്രമീ- ക്രമീകരിക്കുന്നതിനുള്ള ആ അരി ആ, ഏകദേശം ആ, പ- പത്ത് ടൺ അരിയാണ് ഇവിടെ നിന്നും കൊല്ലത്ത് നിന്നും മാത്രം നാ- ഇന്നും നാളെയുമായി ആ, വയനാട്ടിലേക്ക് ആ, കൊണ്ടുപോകുന്നത്. അത്തരത്തിൽ വിഭവശേഖരണം, മറ്റ് സാധനങ്ങളും അവശ്യ സാധനങ്ങൾ, മെഡിസിൻ ഉൾപ്പെടെയുള്ള പ- ഭക്ഷണ സാധനങ്ങൾ, പാക്കറ്റ് സാധനങ്ങൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള വിവിധ ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളും എല്ലാം വിഭവശേഖരണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും പത്ത് ടൺ അരി ആണ് ഈ നാളെ ഇന്നും നാളെയുമായി കൊല്ലത്ത് നിന്നും കൊല്ലത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വം, അതായത് കൊല്ലത്തിലെ യൂത്ത് കോൺഗ്രസ് നേതൃത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിലും ആ, സ- സംസ്- ജില്ലാ പ്രസിഡന്റ് ശ്രീ റിയാസ് ചിതറയും ഉൾപ്പെടെയുള്ള കൊല്ലത്തെ വളരെ ചുറുചുറുക്കുള്ള യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ മുതൽ തെരുവിൽ നിന്നും ഏ, സു- സു- സുമനസ്സുകൾ നൽകിയ സംഭാവനകൾ സ്വീകരിച്ച്, അവർ നൽകിയ സാധനങ്ങൾ സ്വീകരിച്ച് ഇത് നാളെ ഈ ദുരന്ത സ്ഥലത്ത് എത്തിക്കുകയും യൂത്ത് കോൺഗ്രസിന്റെ വലിയൊരു ക്യാമ്പ്, സംസ്ഥാന കമ്മിറ്റിയുടെ ഒരു വലിയ ക്യാമ്പ് ആ, കൽപ്പറ്റയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ കൽപ്പറ്റയിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പിൽ സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും എത്തുന്ന, എല്ലാ ജില്ലകളിൽ നിന്നും എത്തുന്ന ഇതേപോലുള്ള ആ, സാമഗ്രികൾ എത്തിക്കുകയും അവിടെ നിന്ന് ആവശ്യമുള്ളവർക്ക് കൃത്യമായി വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഒരു ബൃഹത്തായ ശൃംഖല, ബൃഹത്തായ പ്രവർത്തനമാണ് യൂത്ത് കോൺഗ്രസ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിൽ നമ്മളെ യൂത്ത് കോൺഗ്രസ് മാത്രമല്ല, യൂത്ത് കോൺഗ്രസ് കൂടാതെ കോൺഗ്രസ് പ്രവർത്തകർ, അതുപോലെ തന്നെ I N T U C പ്രവർത്തകർ, അതുപോലെ തന്നെ മറ്റ് ആ, മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ, വിവിധ മേഖലകളിലുള്ള കോൺഗ്രസിന്റെ പോഷക സംഘടനകളിലുള്ളവരെല്ലാം ഈ പ്രവർത്തനത്തിൽ കൂട്ടായി പങ്കാളികളായിക്കൊണ്ടാണ് ഈ ഇത്രയും സാധനങ്ങൾ കളക്ട് ചെയ്തിരിക്കുന്നത്. ഇത് അവിടെയുള്ളവർക്ക് ഒരു താങ്ങായി താങ്ങായും തണലായി മാറട്ടെ എന്ന് മാത്രം ആശംസിക്കുക.
സുഹൃത്തുക്കളെ, ഞാൻ Asin Pallimukku. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസം കേരളത്തെ പിടിച്ചു കുലുക്കിക്കൊണ്ട് വയനാടെന്ന് പറയുന്ന പ്രദേശത്ത് ഉരുൾപൊട്ടി ഇരുന്നൂറിലധികം ആളുകൾ മണ്ണിനടിയിൽ പോവുകയും മരണപ്പെടുകയും ആയിരക്കണ ആയിരക്കണക്കിന് ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് അടയ്ക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിൽ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ കേരളത്തിലെ മറ്റ് പതിമൂന്ന് ജില്ലകളിലും അതിശക്തമായ രീതിയിൽ അവർക്ക് വേണ്ട അവശ്യ സാധനങ്ങൾ സമാഹരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൊല്ലം യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതിനൊന്ന് അസംബ്ലി കമ്മിറ്റികളിൽ നിന്നും അരി ഉൾപ്പെടെയുള്ള ആവശ്യ സാധനങ്ങളുമായി നാളെ രാവിലെ തന്നെ വയനാടിന്റെ മണ്ണിലേക്ക് ഇവിടെ കൊല്ലം ജില്ലാ കമ്മിറ്റി യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി പുറപ്പെടുകയാണ്. ഞങ്ങളെ സഹായിച്ച, ഞങ്ങളോടൊപ്പം സഹകരിച്ച, ഒരു ഒരു കവർ ബിസ്ക്കറ്റ് പോലും കൊണ്ട് ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനം അതിശക്തമായി വരും ദിവസങ്ങളിൽ പ്രളയബാധിത മേഖലകളിലേക്ക് കടന്നു കയറി എല്ലാ രീതിയിലും ഈ ഒരു പ്രളയത്തെ നമ്മൾ ഒറ്റ ഈ ഒരു പ്രളയത്തെ നമ്മൾ എല്ലാ രീതിയിലും നമ്മൾ പരാജയപ്പെടുത്തിക്കൊണ്ട് പഴയ രീതിയിലേക്ക് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. പതിനായിരം കിലോ അരിയുമായാണ് യൂത്ത് കോൺഗ്രസിന്റെ കൊല്ലം ജില്ലാ കമ്മിറ്റി നാളെ രാവിലെ ഇവിടെ നിന്ന് വണ്ടി കയറുന്നത്. അരി മാത്രമല്ല, മറ്റുള്ള സാമഗ്രികൾ, ആവശ്യ സാധനങ്ങൾ ഉൾപ്പെടെയുള്ളവയുണ്ട്. ഇത് തന്ന് സഹായിച്ച, സഹകരിച്ച മുഴുവൻ ആളുകൾക്കും ഹൃദയം ചേർത്ത് നിർത്തി യൂത്ത് കോൺഗ്രസിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.